പരാവരേതാരൂപേ ജാനീയം തേ ഊപ ഭഗവൻ ഭഗവൻ കരീഡസ്യാമോ സങ്കല്പ പൂർണ്ണനാഭ്യത തഥാ തദ്വിഷയാം ദേഹി മനീഷം മയി മാധവ ഭഗവത് ശിക്ഷിതമഹം കരവാണിഖ്യതേന്ദ്രിത നേഹമാന പ്രജാസർഗം അധ്യേം യതനുഗ്രഹൽ ഭഗവാനെ എന്റെ സൃഷ്ടിയിലൊന്നും ഞാൻ പെട്ടുപോകരുത് എന്ന് വെച്ചാൽ ഈ സൃഷ്ടി എനിക്ക് തന്നെ ഒരു ഭാരമാവരുത് എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവരുത് അപ്രകാരം സൃഷ്ടി ചെയ്യാനുള്ള വിവേകം എനിക്കുണ്ടാവാൻ എന്നെ ഉപദേശിച്ചാലും എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ജീവിതത്തിന്റെ രഹസ്യം ആ ബ്രഹ്മാവിനായി ഉപദേശിക്കപ്പെട്ടു അതാണ് ചതുശ്ലോകി ഭാഗവതം ഇനി ശ്രദ്ധിക്കണേ ചതുശ്ലോകി എന്ന് പറഞ്ഞാൽ തന്നെ എത്രയാണ് നാല് നാല് ശ്ലോകങ്ങളെ ചതുശ്ലോകി ഇതാണത്രേ ഭാഗവതത്തിന്റെ മൂലഭാഗവതമായി പറയപ്പെടാറ് ഭാഗവതം എന്ന് പറഞ്ഞാൽ ചതുശ്ലോകി ഭാഗവതമാണ് ഇത് ഭഗവാൻ തന്നെ ആർക്ക് പറഞ്ഞുകൊടുത്തു ബ്രഹ്മാവിനെ ഉപദേശിക്കപ്പെടുത്തു ഇവിടെ ബ്രഹ്മാവിനെ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ടത് ഏതൊരു മനസ്സിലാണോ വിവേകമുള്ളത് ഏതൊരു മനസ്സിലാണോ തപസ്സുള്ളത് ഏതൊരു മനസ്സിലാണോ ജിജ്ഞാസയുള്ളത് അങ്ങനെയുള്ള മനസ്സിന് അത് ഭഗവാനിൽ നിന്നും വെളിപ്പെട്ടുവെന്നാണ് നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ പൂർവികന്മാർ കഥ പറയുമ്പം രൂപങ്ങളെ വെച്ചിട്ട് കഥ പറയുക നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നല്ല ഉദാഹരണത്തിന് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണു അദ്ദേഹത്തിന്റെ തലയിൽ ആപ്പിൾ വീണപ്പോ അദ്ദേഹത്തിന് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചു ആര് പറഞ്ഞുകൊടുത്തു പുറമേ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞു കൊടുത്താണോ വർന്ന് കിട്ടി ആ അറിവ് നേരത്തെ ഉണ്ടായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് അത് ആ സമയത്ത് വെളിപ്പെട്ടു എന്ന പറയുക അങ്ങനെയാണല്ലോ നമ്മൾ ഡിസ്കവറി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ഇതുപോലെ ആരുടെ മനസ്സാണോ വിവേകത്തോടുകൂടി ഭഗവാനിലേക്ക് ചെന്നു ചെല്ലുന്നത് അവരുടെ മനസ്സിൽ ഇതെല്ലാം വെളിപ്പെടുന്നതാണ് വളരെ ശ്രദ്ധിക്കണ പ്രയോഗം ഈ വെളിപ്പെടുക എന്ന് പറയുന്നത് ഭഗവാൻ നമുക്കൊരു വഴികാട്ടിയാണ് എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ഭഗവാൻ അവർക്കൊരു വഴികാട്ടിയാണ് ആരുടെ മനസ്സാണോ ആ ഭഗവാനിലേക്ക് പ്രേമത്തോടുകൂടി ചെല്ലുന്നത് അവർക്ക് ജീവിതത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന വഴി എവിടെ തെളിഞ്ഞു കിട്ടും പുറമേ ഒരാൾ പറഞ്ഞു തരില്ല ഇത് അവരുടെ ഉള്ളിൽ തന്നെ അവർക്ക് ബോധ്യപ്പെടുന്നു പറയാണ് ഭഗവാൻ വളരെ വ്യക്തമായി ഗീതയിൽ ഇത് പറയുന്നുണ്ട് എന്റെ ഭക്തന് യഥാർത്ഥ ഭക്തന് ഞാൻ എന്താ കൊടുക്കുക ചോദിച്ചു കൊടുക്കുന്ന എഴുതി വെച്ചിട്ടില്ല വളരെ ശ്രദ്ധിക്കുന്നു നിങ്ങൾ ഗീതയിലെ പത്താമത്തെ പത്താമത്തെ ശ്ലോകത്തിൽ പറയും തേഷാം ഭജതാം ഭജാംീതിപൂർവകം തേശാം ആരാണോ ഭജതാം ഭജിക്കുന്നത് എങ്ങനെ ഭജിക്കുന്നത് പ്രീതിപൂർവകം എന്ന് വെച്ചാൽ പ്രീതിയോട് ഭജിക്കുക എന്ന് പറഞ്ഞാൽ നെഞ്ചടിച്ച് പ്രാർത്ഥിക്കാൻ നല്ല അർത്ഥം മനസ്സിലായില്ലേ ബഹളം വെച്ച് പ്രാർത്ഥിക്കാൻ നല്ല അർത്ഥം പ്രീതിയോടുകൂടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണമായ സമർപ്പണത്തോട് കൂടിയിട്ട് ആരെന്നെ ഭജിക്കുന്നു ദദാമി ഭഗവാൻ ഓഫർ ചെയ്യാണ് പ്രോമിസ് ചെയ്യാണ് ഞാൻ ദദാമി കൊടുത്തിരിക്കും എന്താ ഭഗവാൻ കൊടുക്കുന്നത് ചോദിക്കുന്നത് കൊടുക്കുന്ന എന്ന് എഴുതി വെച്ചിട്ടില്ല ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നത് ദദാമി ബുദ്ധിയോഗം തം അവർക്ക് ഞാൻ എന്തു കൊടുക്കും ബുദ്ധിയോഗം കൊടുക്കും ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവർക്ക് വേണ്ടുന്ന അറിവ് ആ സമയത്ത് അവർക്ക് കൊടുത്തിരിക്കും പാന വരണ്ടാൽ അപ്പ അവർക്ക് ബോധ്യവും ഓടണം എന്നുള്ളത് ആ വിവേകം ഭഗവാൻ കൊടുത്തിരിക്കും അതല്ല ഗുരുവായൂരപ്പ അയ്യപ്പ എന്താണ് ഏറ്റുമാനൂരപ്പ ചോരാനിക്കരപ്പ രക്ഷിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോറ്റാനിക്കരപ്പനും ഒരു ഏറ്റുമാനൂരപ്പനും ഒരു വടക്കനാടപ്പനും ഒരു എറണാകുളത്തപ്പനും രക്ഷിക്കാൻ പോകുന്നില്ല മനസ്സിലായില്ലേ ഭഗവാൻ ആനയുടെ ഉള്ളിലുണ്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട് പണ്ട് ഒരു ഗുരു പറഞ്ഞു കൊടുത്തു ശിഷ്യന് ശിഷ്യ പത്ത് മാസീനും ഗുരു എന്താർത്ഥം നീ ബ്രഹ്മമാകുന്നു ഓഹോ കേമാണല്ലോ എന്നാല് ഞാൻ ഇതുവരെ വിചാരിച്ച് ഞാനൊരു പൊട്ടനാകുന്നു ഇപ്പം ബോധം വന്നു എനിക്ക് ഞാനൊരു പൊട്ടനല്ല ഞാനൊരു ബ്രഹ്മമാകുന്നു ശരി അറിവൊക്കെ കിട്ടി ഗുരു പോയിട്ട് വരാട്ടോ എന്ന് ഗുരു പറഞ്ഞു ഒരു കാര്യം കൂടി പറയാനുണ്ട് പിന്നെ പറയാമെന്നു പറഞ്ഞു പുറത്തിറങ്ങിയതും വഴിയിലൂടെ പോകുന്ന സമയത്ത് കേട്ടിട്ടുണ്ടാവും അപ്പോഴാണ് ഭയങ്കര ബഹളം എന്താണ് എറണാകുളത്ത് ആന വരണ്ടു എന്ന് ആ കേൾക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരാളെ വിളിച്ചു പറയുന്നുണ്ട് മാറിക്കോളോ മാറിക്കോളോ ആന വരേണ്ടി വരുന്നുണ്ട് എന്ന് ആനയുടെ മുകളിൽ ഇരുന്ന് പാപ്പാൻ വിളിച്ചു പറയുകയാണ് ഉടനെ ചങ്ങാതി പറയുകയാണ് സുഹൃത്ത് പാപ്പാൻ എന്റെ ഗുരു പറഞ്ഞിരിക്കുന്നു ഞാനൊരു ബ്രഹ്മമാണെന്ന് തന്റെ ആനയ്ക്കൊന്ന് മനസ്സിലാവണം മാറിക്കോളും തന്റെ ആനാണ് ഉടനെ പാപ്പാൻ അവിടെ ഇരുന്നിട്ട് പറഞ്ഞു എടോ ബ്രഹ്മമേ നീ മാറിയിട്ടില്ലെങ്കിൽ ഇതാകെ ബ്രഹ്മത്തിലിരിക്കയാണ് അതിന് ബ്രഹ്മം എന്നുള്ള ബോധം ഒന്നും ഇല്ല ഏ എന്റെ ഗുരു പറഞ്ഞത് ഒരിക്കലും പിഴക്കില്ലാ പിഴക്കണ്ട അവിടെ കിടന്നു ആന വന്നു തുമ്പിക്കൈ കൊണ്ടൊരു എടുക്കലൊരു ഏറും ഇല്ലേ അധികം ഒന്നും പോയില്ലേ രണ്ടല്ലേ പൊട്ടിയില്ലോ ചത്തില്ല എങ്ങനെങ്കിലൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒക്കെ നേരെയാക്കി ആദ്യം ചെയ്തത് ആ ഗുരുവിനൊന്നു കാണട്ടെ എന്ന് ആശ്രമത്തിൽ ചെന്നു ഗുരുവിന്റെ താടി പിടിച്ചു അതുകൊണ്ടാണ് ഇവിടത്തെ ഗുരുക്കന്മാരെ താടി വെക്കാത്തത് കാരണം ചിലർക്ക് താടി പിടിക്കാൻ തോന്നുന്നു കാടി കയറി പിടിച്ചു തോന്നിവാസത്തിനൊരതിരുണ്ട് കേട്ടോ തോന്നിവാസം പറയും ബ്രഹ്മമാണത്രേ എന്നിട്ട് ആന തൂക്കിട്ട് രണ്ടെല്ലാം പൊട്ടിയിരിക്കുന്നത് ബ്രഹ്മത്തിന്റെ എല്ല് പൊട്ടു ഉടനെ കുരു പറഞ്ഞോ ശിഷ്യ ഞാൻ വലിയ തെറ്റാ ചെയ്തത് എന്ത് തെറ്റാ നിങ്ങൾ ചെയ്തത് ഞാൻ ഒരു കാര്യം കൂടി പറയാനുണ്ടായി ഞാൻ പറഞ്ഞില്ല അതെന്താണ് നീ മാത്രമല്ല ബ്രഹ്മം നിന്റെ അടുത്തേക്ക് ഓടി വരുന്ന ആനയും ആന പാപ്പാനും ഒക്കെ ബ്രഹ്മാണ് അപ്പൊ ആനയുടെ അവസ്ഥ ആനയാകുന്ന ബ്രഹ്മത്തിന്റെ അവസ്ഥ അതിന്റെ മുകളിലിരിക്കുന്ന പാപ്പാൻ അറിയാം ആ ബ്രഹ്മം പറഞ്ഞത് നീ കേട്ടില്ലല്ലോ അതുകൊണ്ടല്ലേ അപകടം ഉണ്ടായിരിക്കുന്നത് ഇതുപോലെ നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ ഈശ്വരൻ എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ട് അങ്ങോട്ട് ധരിക്കുക ഭഗവാൻ വന്ന് രക്ഷിക്കുന്നു ഭഗവാൻ എന്താ പല ചെലവുകൊണ്ട് രക്ഷിക്കണ്ടേ അങ്ങനെയൊക്കെ അങ്ങോട്ട് ധരിച്ചിട്ട് നിങ്ങൾ അമ്പലത്തിൽ പോയാൽ അവിടെ ഇരിക്കുന്നേ ഉണ്ടാവുള്ളൂ ഭഗവാൻ വളരെ വിവേകത്തോടുകൂടി പറയുന്നത് നിങ്ങൾ എത്രത്തോളം പ്രീതിയോടുകൂടി എന്നെ ഭജിക്കുന്നുണ്ടോ അത്രത്തോളം ഞാൻ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ മുൻകൂട്ടി കാണിച്ചുതരും ഞാനൊരു വഴികാട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാവും നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വരാൻ പോകുന്നുണ്ട് വേണ്ടടുത്ത് മാറേണ്ടി വരും വേണ്ടടുത്തൊക്കെ നമ്മൾ കൂടേണ്ടി വരും അങ്ങനെ നമുക്ക് ബുദ്ധിയോഗം കിട്ടുമ്പോൾ ഭഗവാൻ പറയണോ അങ്ങനെ ഒരാൾ ഞാൻ പറയുന്ന രീതിയിൽ ഞാൻ കാണിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ ഒരാൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കിട്ടും നമുക്കത് തീർച്ചയായിട്ടും വഴി തെളിഞ്ഞു കിട്ടും അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ അടുത്ത ശ്ലോകത്തിൽ പറയാനാ തേശാം അഹം ഞാൻ വീണ്ടും അവർക്ക് എന്ത് ചെയ്യും ഏവാനുകം അവരോടുള്ള അനുകമ്പ കൊണ്ട് കാരുണ്യം കൊണ്ട് ഞാൻ അവരുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന തമസ്സിനെ ഇരുട്ടിനെ നാശയാമി ആത്മഭാവസ്ഥ അവരുടെ ഉള്ളിലിരുന്നു കൊണ്ട് അവരുടെ അന്ധകാരത്തെ അവിവേകത്തെ അജ്ഞാനത്തെ ഞാൻ തന്നെ നീക്കി കൊടുക്കുന്നു മനസ്സിലാവുന്നുണ്ടല്ലോ അപ്പൊ ഭഗവാൻ നമുക്ക് തരുന്നത് എന്താണ് ഭഗവാൻ നമുക്കൊരു ഏഹ് വഴികാട്ടിയിട്ട് നമ്മുടെ കൂടെയുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമത് പക്ഷെ ആർക്കെ വഴികാട്ടിയിട്ട് കൂടെ ഉണ്ടാവുള്ളൂ എല്ലാവരുടെ കൂടെ നിന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല എല്ലാവരുടെ ഉള്ളിൽ വഴികാട്ടിയാവുന്നത് ആരാണോ പ്രീതിയോടുകൂടി ഭജിക്കുന്നത് ഇപ്പോഴിതാ കുറിച്ച് ഉള്ള ചോദ്യമാണ് പരീക്ഷത്ത് മഹാരാജാവ് ശ്രീശുഖ ബ്രഹ്മഷിയോട് ചോദിച്ചപ്പോ ശ്രീശുഖിക ബ്രഹ്മഷി ഇതേ ചോദ്യം പണ്ട് നാരദ മഹർഷി ആരോട് ചോദിച്ചു ബ്രഹ്മാവിനോട് ചോദിച്ചു അങ്ങനെ ബ്രഹ്മാവതിന് ഉത്തരം പറയാണ് സൃഷ്ടിയുടെ പിന്നിൽ ആരാണുള്ളതെന്നും എങ്ങനെയാണ് ഈ സൃഷ്ടി വന്നതെന്നെല്ലാം വിസ്തരിച്ചു അപ്പൊ സൃഷ്ടിയെല്ലാം പ്രകടമായപ്പോ പിന്നെ ഭഗവാൻ എവിടെ പോയി ഭഗവാൻ എവിടെയാണ് ഉള്ളത് അപ്പൊ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട് സൃഷ്ടാവ് സൃഷ്ടിക്കു ശേഷം എന്ത് ചെയ്തു എന്നുള്ളത് സൃഷ്ടാവ് സൃഷ്ടിക്കു ശേഷം എന്ത് ചെയ്തു അപ്പോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എല്ലാ മതചിന്തകളിലുണ്ടല്ലോ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട് ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത് നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാർ ഭഗവാൻ എന്ന് പറയുന്ന സൃഷ്ടാവിനെ ഒരു വ്യക്തിയായിട്ടല്ല വെച്ചിരിക്കുന്നത് ആണോ അല്ല എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ് അപ്പൊ സൃഷ്ടി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത് ഭഗവാനിൽ അന്തർലീനമായ ശക്തി വികസിക്കലാണ് ഏതുപോലെ വെള്ളത്തിൽ കാറ്റിന്റെ ശക്തി കൊണ്ട് വെള്ളം തന്നെ നീർപ്പോളയാവുന്നു ഒരു ബബിളാവുന്നു കാറ്റിന്റെ ശക്തി കൊണ്ട് വെള്ളം നീർപ്പോളയാകുന്നത് പോലെയാണ് ഇവിടെ ഈ കാണുന്ന സൃഷ്ടികളെല്ലാം എന്ന് വെച്ചാൽ എന്താർത്ഥം ഭഗവാനിൽ തന്നെ അന്തർലീനമായിരുന്ന മൂന്ന് ശക്തികൾ ഏതെല്ലാം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി ഈ മൂന്ന് ശക്തികളെയും പ്രകടമാക്കുമ്പോൾ അത് പ്രകട വികസിക്കുമ്പോൾ അതിന് മൂന്ന് ഈശ്വര ശക്തികളെ അല്ലെങ്കിൽ ദേവശക്തികളെ ആരോപിച്ചിരിക്കുകയാണ് ആരാണോ ഈ സൃഷ്ടിയെ വികസിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രകടമാക്കുന്നത് ആരാണോ ഇതിനെ വികസിപ്പിക്കുന്നത് അയാളെ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ആരാണോ ഇതിനെ നിലനിർത്തുന്നത് അയാളെ വിഷ്ണു എന്ന് പറഞ്ഞു ആരാണോ ഇതിനെ വീണ്ടും സംഹരിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് അയാളെ ഈശ്വരൻ എന്ന് പറഞ്ഞു ഇപ്പൊ ക്രിയാശക്തി ഇച്ഛാശക്തി ജ്ഞാനശക്തി ഇപ്പൊ ഇവിടെ ഇച്ഛയുടെ പ്രതീകമായി ബ്രഹ്മാവ് ഇവിടെ ജ്ഞാനത്തിന്റെ പ്രതീകമായി വിഷ്ണു ഇവിടെ ക്രിയയുടെ പ്രതീകമായി ശിവൻ അതുകൊണ്ടാണ് നമ്മൾ ശിവൻ താണ്ഡവ നൃത്തമാടുന്നതൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് ഭഗവാന്റെ താണ്ഡവം എന്ന് പറഞ്ഞാൽ സംഹാരത്തിന്റെ താണ്ഡവം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഇങ്ങനെ ഇരുന്ന് കുലുകുന്നു നല്ല അർത്ഥം ഓരോ പ്രപഞ്ചവ്യവസ്ഥ പ്രകാരം ഓരോ പ്രകൃതിയിലെ ഓരോ വസ്തുവിനും ഓരോ സെല്ലിനും ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട് ഒരു നിലനിൽപ്പുണ്ട് അതിനൊരു വിനാശമുണ്ട് ഇത് പ്രകൃതിയുടെ ഒരു അനന്തമായ ഒരു ചക്രമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം നിങ്ങളിലും എന്നിലും ഒക്കെ ഒരു ബ്രഹ്മാവുണ്ട് ഒരു വിഷ്ണുണ്ട് ഒരു ശിവനുണ്ട് ഓരോ സെല്ലുകളും പുതിയതായി ജനിക്കുന്നുണ്ടോ ഉണ്ടോ അത് കുറച്ചു നേരത്തേക്ക് നിലനിൽക്കുന്നുണ്ടോ അതിലൊരു മരണം സംഭവിക്കുന്നുണ്ടോ എല്ലാവരിലും ആരൊക്കെ ഉണ്ട് ബ്രഹ്മാവുണ്ട് വിഷ്ണുണ്ട് ശിവനുമുണ്ട് എല്ലാവരിലും ഏത് വസ്തുവിലുമുണ്ട് ഒരു കൺസ്ട്രക്ഷൻ ഒരു സസ്റ്റെയിൻ കാലം നിൽക്കും പിന്നെ ഒരു ഡിസ്ട്രക്ഷൻ ഗോഡ് എന്നുള്ള ശബ്ദത്തിന് തന്നെ നമ്മുടെ പൂർവികന്മാർ അർത്ഥം പറയുന്നത് ദർ ഇസ് ദ ജനറേറ്റിംഗ് പവർ അത് ജനറേറ്റ് ചെയ്യപ്പെടുന്നു പിന്നീടത് നിലനിൽക്കുന്നു അത് പിന്നീടത് ഡിസ്ട്രക്ഷൻ ചെയ്യുന്നു അപ്പൊ അതുകൊണ്ട് ഗോഡ് എന്നുള്ള അക്ഷരങ്ങൾക്ക് ആ ശബ്ദത്തിന്റെ അക്ഷരങ്ങൾക്ക് ഒന്ന് ജനറേറ്റിംഗ് ഒന്നുള്ളതിന് ഓർഗനൈസിംഗ് ഡി എന്നുള്ളതിന് ഡിസ്ട്രക്ടി എല്ലാറ്റിലും ഏതിലും എവിടെ നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കും പ്രപഞ്ച വ്യവസ്ഥ തന്നെ അങ്ങനെയാണ് അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കുമ്പോൾ അപ്പൊ ഒരു ചോദ്യം ഇവിടെ വീണ്ടും പരീക്ഷ മഹാരാജാവ് ചോദിക്കുകയാണ് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയിരിക്കുന്നത് ബ്രഹ്മാവിന്റെ സൃഷ്ടിയുടെ ആ സങ്കല്പത്തിന്റെ വികാസം എനിക്കൊന്നുകൂടി വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് എട്ടാമത്തെ അധ്യായത്തിൽ ചോദിക്കുകയാണ് നോക്കൂ അങ്ങ് നാരദ മഹർഷിക്ക് പറഞ്ഞുകൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞല്ലോ അതിനുശേഷം ബ്രഹ്മാവ് ഏതൊരു തത്വം മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് സൃഷ്ടിക്രമങ്ങളൊക്കെ നടത്തിയത് എന്തിനകത്ത് പറഞ്ഞു ഭഗവാന്റെ ലീലകൾ എത്ര കേട്ടാലാണ് മതി വരുക എന്നെ സംബന്ധിച്ചാണെങ്കിൽ കഥയസ്വമ യഥാഹം അഖിലാത്മനി കൃഷ്ണേ ദിവശ നിസ്സംഗം മനസ്തേം എനിക്കിനി ഒരൊറ്റ മോഹം മാത്രമേ ഉള്ളൂ എന്റെ മനസ്സിനെ ആത്മാവായിരിക്കുന്ന ഭഗവാനിലേക്ക് എത്തിച്ച് ഈ ശരീരം ഉപേക്ഷിക്കണം എന്റെ മുന്നിലേക്ക് കർഷകൻ കടന്നു വരുന്നുണ്ട് അതുകൊണ്ട് ഭഗവാന്റെ ലീലകളാകുന്ന ഈ അത്ഭുത പ്രപഞ്ച എനിക്ക് പറഞ്ഞു തരൂ ബ്രഹ്മൻ തരൂരം പഞ്ചഭൂതങ്ങളോടുകൂടി ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു അല്ലെങ്കിൽ ഭഗവാൻ തന്നിലുള്ള ശക്തി വികസിപ്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു എന്നിട്ട് ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അതൊക്കെ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോ നാരദ മഹർഷിക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തിരിക്കുന്ന രഹസ്യങ്ങളെ ഇവിടെ ഒൻപതാമത്തെ അധ്യയത്തിൽ പറഞ്ഞു കൊടുക്കാനാണ് ശ്രീശുഖ ബ്രഹ്മശി പറയുന്നു ഭഗവാൻ വാസ്തവത്തിൽ അരൂപിയാണെങ്കിലും ഭഗവാൻ അനവധി രൂപമെടുത്തിരിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ നമ്മൾ ലീലകളെ കാണേണ്ടത് മായയാ ബഹുരൂപയാ ബഹുരൂപാതി മന്യതേ ആത്മ തത്വവിശുദ്ധ്യർത്ഥം രൂപം നോക്കൂ ഭഗവാൻ അരൂപനാണെങ്കിലും ഭഗവാൻ അനവധി രൂപം എടുത്തതുപോലെയാണ് മായ കൊണ്ട് അനവധി രൂപം എടുത്തിരിക്കുകയാണ് അതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം ബ്രഹ്മാവിന് ഇത് വെളിപ്പെട്ടു എങ്ങനെയാണ് അത്രേ പണ്ട് ബ്രഹ്മാവ് തന്റെ പത്മത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ചിന്ത വന്നു എന്നാണ് എന്താ ചിന്ത എവിടുന്നോ ഒരു ശബ്ദം കേട്ടു അത്രേ എന്താ ശബ്ദം സ ആദിദേവോ ഗുരു പ്രപഞ്ച നിർമ്മാണ ഗുരുപഞ്ചർ എവിടുന്നാണ് ഭഗവാൻ ഈ പ്രപഞ്ച നിർമ്മാണം ഞാൻ ആരംഭിക്കേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ചപ്പോ സിന്തയന്ത്ഭോ സ്പർശേഷിയൽ ഷോഡശമേഘവിഞ്ചനാനം നിർവയൽ അതേ ഇങ്ങനെ താവരയുടെ മുകളിൽ ഇരിക്കുമ്പോ രണ്ടാക്ഷരം കേട്ടു എന്നാണ് എന്താണ് അത്ര കേൾക്കുന്നത് അക്ഷരം ഏതൊക്കെയാണ് അത്ര കേൾക്കുന്നത് രണ്ടെണ്ണം ഒന്ന് ഷോഡശം ഏകവിംശം എന്ന് വെച്ചാൽ പതിനാറ് ഇരുപത്തൊന്ന് പതിനാറ് ഇരുപത്തി ഒന്ന് കേട്ടു ബ്രഹ്മ വിചാരിച്ചു ആരോടെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ചിരിക്കുന്നത് ആരാ പതിനാറ് ഇരുപത്തൊന്നേ എന്ന് പറയുന്നത് അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി സ്പർശേഷു ഇത് സ്പർശാക്ഷരങ്ങളാണ് അതായത് അക്ഷരങ്ങളിൽ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും അങ്ങനെ വ്യഞ്ജനാക്ഷരങ്ങളിൽ പതിനാറ് ഇരുപത്തൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണത്രേ കിട്ടുക താ ത ഇതാണ് അത്രേ മനസ്സിലാക്കി അദ്ദേഹത്തിന് ഇതാണ് നിഷ്കിഞ്ചനാനം നിപയധനം വിവേകികളായിട്ടുള്ള ആളുകളുടെ സമ്പത്താണിതെന്ന് മനസ്സിലാക്കി എന്ന് വെച്ചാൽ എന്താർത്ഥം തപസ് വേണം തപസ് വേണം അങ്ങനെ ബ്രഹ്മാവ് ആ പത്മത്തിന്റെ ഉള്ളിലൂടെ ഇറങ്ങിച്ചു നോണ് താമരത്തണ്ടിന്റെ ഉള്ളിലൂടെ ഇറങ്ങിച്ചു നോക്കു അതിൻറെ ഉള്ളിലൂടെ എത്രയോ വർഷം തപസ് ചെയ്ത് ചെല്ലുമ്പോൾ അതിനൊക്കെ തമാശയുണ്ട് ബ്രഹ്മാവിന് നാല് തലയാണല്ലോ ഈ താമരത്തണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നാല് ഓട്ടകളുണ്ട് അത്രേ അതെന്താണത്രേ കാരണം ബ്രഹ്മാവിന്റെ തല പോയതാണെന്ന് ഇങ്ങനെ ബ്രഹ്മാവ് അതിലൂടെ ഇറങ്ങിച്ചു നോണ് ഇറങ്ങിച്ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ആയിരം ഫണങ്ങളുള്ള പരിസേവിതം യജ്ഞപതിരിപും ആ ഭഗവാനെ കണ്ട് സാഷ്ടാക നമസ്കരിച്ചു ആയിരം ഫണങ്ങളുള്ള അനന്തന്റെ മുകളിൽ ഭഗവാൻ കിടക്കുന്നത് കണ്ട് നമസ്കരിച്ചു എന്നാണ് നനാമ പാദാംബുജം ഉടനെ തന്നെ ഭഗവാൻ കൈപിടിച്ചുകൊണ്ട് ബ്രഹ്മാവിന് ഉപദേശിക്കുന്നതാണ് ഭാഗവതത്തിന്റെ മൂലഭാഗവതമായിരിക്കുന്ന ചതുശ്ലോകി ഭാഗവതം ഇതാണ് ഇന്ന് നമുക്കിവിടെ പറയാനുള്ള വിഷയം അപ്പോ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയാണ് രഹ്മാവ് ഭഗവാനോട് പറഞ്ഞു ഭഗവാനെ എനിക്ക് അവിടുത്തെ തത്വം മനസ്സിലാക്കി തന്ന് ഈ സൃഷ്ടികളൊക്കെ ഞാൻ നടത്തുമ്പോൾ അതിലൊന്നും ഞാൻ പെട്ടുപോകരുത് അതാണ് എനിക്ക് വേണ്ടത് തഥാപിനാഥമാനസ്യനാഥനാഥയനാദിതം പരാമയും ഭഗവാൻ ഏകാദശ സ്കന്ധത്തിലും പറയും ഒരേ വൃക്ഷത്തിലെ രണ്ട് പക്ഷികൾ ആ പക്ഷികളാണ് ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും ജീവാത്മാവിരുന്ന് ദുഃഖിക്കുന്നു പരാതി പറയുന്നു വിഷമങ്ങൾ കാണിക്കുന്നു ആകെ താഴോട്ട് പോകുന്നു എന്നാൽ പരമാത്മാവാണെങ്കിലോ എന്ത് അനുഭവങ്ങൾ വരുമ്പോഴും അഭിജാകശേക്ക് ശാന്തനായിട്ടിരിക്കുന്നു ഒരു പ്രശ്നങ്ങളും ഇല്ല വെൽ ബാലൻസ്ഡ് ആണ് ആര് പരമാത്മാവ് എന്നാൽ ഡിസ്റ്റേബ് ആവുന്നത് ആർക്കാണ് ജീവാത്മാവാണ് അപ്പൊ നമ്മൾ തിരിച്ചറിയണം എപ്പോഴൊക്കെ നമ്മൾ മനസ്സിന്റെ തലത്തിലിരിക്കുന്നു ഏ മനസ്സിന്റെ തലത്തിൽ ഇരുന്ന് ജീവിക്കുന്നു അപ്പോഴൊക്കെ നമ്മൾ ജീവാത്മാ നമ്മൾ അവിവേകം പിടികൂടി പറയുകയാണ് എപ്പോഴൊക്കെ നമ്മൾ ബുദ്ധിയുടെ തലത്തിലിരിക്കുന്നു അപ്പം നമ്മളൊക്കെ പരമാത്മാവിന് തലത്തിലിരിക്കണം അപ്പം നമ്മളെയൊക്കെ ജീവാത്മാവാക്കാൻ സാധിക്കും നമ്മുടെ മനസ്സിന് നമ്മളൊക്കെ പരമാക്കാനും സാധിക്കും നമ്മുടെ മനസ്സിന് ഈ രണ്ട് കഴിവുകളും നമുക്ക് തന്നിട്ടാണ് നമ്മളിങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത് താഴണമെങ്കിൽ താഴാം ഉയരണമെങ്കിൽ ഉയരാം നമുക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം തന്നതുകൊണ്ടുണ്ടല്ലോ നമുക്ക് വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ഗൈഡ് ഇല്ലെങ്കിൽ ഒരു ഗുരു ഇല്ലെങ്കിൽ നമ്മളെ ഉയർത്താൻ നമുക്ക് സാധ്യമല്ല എന്ന് പറയണം ഒരു അർജ്ജുനൻ ഉയരാൻ കാരണം ഒരു കൃഷ്ണനെ കിട്ടിയത് കൊണ്ടാണ് ഒരു ഉദ്ധവന് ഉയരാൻ കാരണം ഒരു ഗുരുവിനെ കിട്ടിയത് കൊണ്ടാണ് അതുപോലെ നമ്മുടെ ഭാരതത്തിലുള്ള അനവധി ആചാര്യന്മാർ ഒരു രത്നാകരന്റെ കഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സപ്തർഷികളാകുന്ന ഗുരുവിനെ കിട്ടിയിട്ടില്ലേ എന്നെങ്കിൽ അയാൾക്കൊരിക്കലും മേളെ ഉയർത്താൻ സാധിക്കുമായിരുന്നില്ല ഇന്നിതാ നമ്മുടെയൊക്കെ മുന്നിൽ ഭാഗവതം തന്നെ ഒരു ഗുരുവായിട്ട് വന്നിരിക്കുന്നു പക്ഷെ നമുക്ക് എത്ര പേർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും അപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കുന്നതാണ് മനസ്സിലായില്ല ഇതൊക്കെ എന്നിട്ടും ആളുകൾ മനസ്സിലാക്കുന്നില്ല ശിവന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ആരെ രക്ഷിക്കുകയായിരുന്നില്ലേ നിങ്ങൾ എന്താളുകൾ മനസ്സിലാക്കാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല ആളുകൾ അങ്ങനെ അന്ധവിശ്വാസത്തിൽ പോവാണ് അമ്പലത്തിലേക്ക് ഒക്കെ ദൈവം നോക്കത്രേ ദൈവത്തിന് വേറെ പണിയൊന്നും ഇല്ലിരിക്കും ഇയാളുടെ കാര്യം നോക്കലായിരിക്കും പണി നോക്കൂ എത്ര ഗംഭീരമായിട്ട് നമ്മുടെ ഋഷി ഋഷീശ്വരന്മാരെ പറയണോ ദൈവം നോക്കുക പറഞ്ഞാൽ അർത്ഥം ദൈവം അനുഗ്രഹിക്കുക പറഞ്ഞാൽ അർത്ഥം നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ വിവേകത്തിന്റെ വഴി കാണിച്ചുകൊണ്ട് നയിക്കുന്ന ആളെയാണ് ഭഗവാൻ എന്ന് പറയുന്നതെങ്കിൽ എപ്പോഴാണ് നമ്മളെ വഴി കാട്ടാത്തത് ഭഗവാൻ എപ്പോഴാണ് നമുക്ക് വഴി കാട്ടി തരാത്തത് നമ്മള് തോന്നി മാസം ചെയ്തിട്ട് ഭഗവാൻ പേര് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ താഴ്ത്താനും പറ്റും നമുക്ക് നമ്മളെ ഉയർത്താനും പറ്റും ചോയ്സ് നമ്മുടെയാണ് വേണമെങ്കിൽ ഉയർത്താം അല്ലെങ്കിൽ താഴ്ത്താം അതുകൊണ്ട് ഹൃദയേതീ പലരും ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താറില്ല സ്വാമി നിങ്ങൾ പറയണു നമുക്ക് കഴിവുണ്ട് എന്ന് നോക്കൂ നമുക്ക് അങ്ങനെ കഴിവുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാൻ കഴിയേണ്ടതല്ലേ പലപ്പോഴും നമ്മൾ തളർന്നു പോകില്ലേ അപ്പൊ നമ്മളെക്കാളും കഴിവ് ആയതുകൊണ്ട് അവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ മനസ്സിന് ധൈര്യം കിട്ടില്ലേ ഒരു അമ്പലത്തിൽ പോയാൽ ധൈര്യം കിട്ടില്ലേ ശരി സമ്മതിച്ചു അപ്പോഴും എന്താ സംഭവിക്കുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒരു വിഷമത്തോടുകൂടി നിങ്ങൾ പോകുന്നു ഒരാഗ്രഹത്തോടുകൂടി നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ നേരം ഭഗവാനിലേക്ക് വരുമ്പോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മറന്നു നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അലേക്ക് വന്നു ഭഗവാനിലേക്ക് അപ്പൊ നിങ്ങളുടെ ദുഃഖം പോയി എപ്പോ നിങ്ങളുടെ ദൗർബല്യത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുന്നുവോ അപ്പൊ നിങ്ങളുടെ വിഷമങ്ങളും എല്ലാം മാറി അപ്പൊ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരുന്നു സാധിക്കുന്നുള്ളത് സാധാരണ രീതിയിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നേരം കണ്ണടച്ചേക്ക് അല്ലെങ്കിൽ ആമൻ ജീവിക്കുക ആ സമയത്ത് നമുക്ക് തോന്നാത്തതിന് കാരണം ആമൻ ജീവിക്കുമ്പോൾ ശ്രദ്ധ ഭഗവാനിലല്ല നാമജീപിക്കുമ്പോഴും നമ്മുടെ ശ്രദ്ധ നമ്മുടെ ദൗർബല്യത്തിലാണ് അമ്പലത്തിൽ വരുമ്പോൾ നമുക്കത് സാധിക്കുന്നതിന് കാരണം അവിടെ കത്തിച്ചിരിക്കുന്ന വിളക്കുകളും അവിടെ അലങ്കാരങ്ങളും അവിടുത്തെ ആ ഒരു ഭാടങ്ങളും നടന്ന സമയത്ത് സ്വാഭാവികമാണ് ആ തിക്കും തിരക്കിന്റെ നമ്മൾ മനസ്സിന്റെ ശ്രദ്ധയൊന്ന് അല്പനേരത്തേക്ക് ഇതിലേക്ക് പോവും ആ വിഗ്രഹത്തിലേക്ക് പോകും അപ്പൊ നമ്മൾ നമ്മളെ മറക്കുന്നില്ലേ അപ്പൊ സംഭവിക്കുന്നത് വാസ്തവത്തിൽ അവിടെയല്ല വിഗ്രഹത്തിലല്ല സംഭവിക്കുന്നത് സംഭവിക്കുന്നത്